കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ട് ഇടതുപക്ഷ സർക്കാർ സ്ഥാപിച്ച കിഫ്ബി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും ചൂടുപിടിച്ച ചർച്ചാ വിഷയമാണ്. കിഫ്ബി വഴി വിദേശ ധനസമാഹരണം നടത്തിയതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ നൽകിയ നോട്ടീസുകളാണ് ഇപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന് പുതിയ മാനം നൽകിയിരിക്കുന്നത്. കണ്ണൂരിൽ എൽ ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യവേ മുഖ്യമന്ത്രി pinarayivijayan ഈ വിഷയത്തിൽ നടത്തിയ രൂക്ഷമായ പ്രതികരണങ്ങൾ ഭരണപക്ഷത്തിന്റെ ആത്മവിശ്വാസം വിളിച്ചോതുന്നതായിരുന്നു. കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ധനം കണ്ടെത്താനായി രൂപീകരിച്ച പ്രത്യേക സംവിധാനമാണ് കിഫ്ബി. പരമ്പരാഗത സർക്കാർ ബഡ്ജറ്റ് വിഹിതത്തിനപ്പുറമായി കടപ്പത്രങ്ങൾ, പ്രത്യേകിച്ച് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത മസാല ബോണ്ടുകൾ വഴി പണം സമാഹരിച്ചാണ് കിഫ്ബി പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കിഫ്ബി വഴി നടപ്പാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിട്ടത്. റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയ മേഖലകളിൽ ഇതിലൂടെ വൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ സാധിച്ചുവെന്നും എൽ ഡി എഫ് അവകാശപ്പെടുന്നു. ദേശീയപാത വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ മാത്രം അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കിഫ്ബി വഴി നൽകിയെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം കിഫ്ബിയുടെ സാമ്പത്തിക ഇടപെടലിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നു. കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്കിന്റെയും മറ്റ് നിയമപരമായ സ്ഥാപനങ്ങളുടെയും അനുമതികളെ ചോദ്യം ചെയ്താണ് Enforcement Directorate, Comptroller and Auditor General പോലുള്ള കേന്ദ്ര ഏജൻസികൾ രംഗത്തെത്തിയത്. വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചുവെന്നതായിരുന്നു പ്രധാന ആരോപണം. ഈ ഏജൻസികളുടെ നോട്ടീസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തകർക്കാനുള്ള ശ്രമമാണെന്നും ഭരണപക്ഷം തുടക്കം മുതൽ തന്നെ ആരോപിച്ചു. കേന്ദ്ര ഏജൻസികളുടെ നോട്ടീസുകൾ തന്റെ സർക്കാരിനെ ഭയപ്പെടുത്താനോ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ ഉള്ള ശ്രമമാണെന്ന നിരീക്ഷണമാണ് മുഖ്യമന്ത്രി pinarayivijayan കണ്ണൂരിലെ പൊതുയോഗത്തിൽ പങ്കുവച്ചത്. നോട്ടീസ് അയക്കുന്നതോടെ എൽ ഡി എഫ് സർക്കാരിനെ മുട്ടുവിറയ്ക്കുമെന്നാണോ കേന്ദ്ര ഏജൻസികൾ കരുതിയതെന്ന് ചോദിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്റെ രോക്ഷം വ്യക്തമാക്കി. നോട്ടീസ് അയച്ചവർ അതിൻ്റെതായ മനസ്സംതൃപ്തിയിൽ നിൽക്കുകയുള്ളൂ എന്ന പരാമർശം ഈ നടപടികളെ തങ്ങൾ നിസ്സാരമായി കാണുന്നു എന്നതിന്റെ സൂചനയാണ്. വായ്പയെടുത്ത് ഭൂമി കച്ചവടം നടത്തിയെന്ന ആരോപണമാണ് കേന്ദ്ര ഏജൻസികൾ നോട്ടീസിലൂടെ പ്രധാനമായി ഉന്നയിച്ചതെങ്കിൽ മുഖ്യമന്ത്രി അത് വസ്തുതാപരമായി തള്ളിക്കളഞ്ഞു. കിഫ്ബി ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് പോലെയല്ല പ്രവർത്തിച്ചതെന്നും ഏറ്റെടുക്കുന്ന ഭൂമി അതാത് പശ്ചാത്തല സൗകര്യ വികസനത്തിനു വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂവെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. ഉദാഹരണമായി ദേശീയപാത വികസനത്തിനായി നൽകിയ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇത് ഏതെങ്കിലും ഭൂമി കച്ചവടത്തിനല്ല, മറിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് ചെലവഴിച്ചതെന്നും കിഫ്ബി റിസർവ് ബാങ്കിന്റെ മാനദണ്ഡങ്ങൾ ഒരു വ്യത്യാസവും വരുത്തിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ വികസനം കേരളത്തിൽ നടന്നത് രുചിക്കാത്ത ഹീന മനസ്സുകൾ ഈ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് പിന്നിലുണ്ടെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. സംസ്ഥാനത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി തകർക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷത്തിന്റെയും കേന്ദ്രത്തിന്റെയും ഗൂഢാലോചനയായാണ് അദ്ദേഹം ഈ നോട്ടീസ് രാഷ്ട്രീയത്തെ കാണുന്നത്. കിഫ്ബി വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞതിനൊപ്പം തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്റെ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറയാനും മുഖ്യമന്ത്രി മറന്നില്ല.
ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നതെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. മുൻകാലങ്ങളിൽ ജനങ്ങളിൽ ഉണ്ടായിരുന്ന നിരാശ എൽ ഡി എഫ് സർക്കാർ വന്നതോടെ മാറിയെന്നും ജനങ്ങളെ സർക്കാർ വിശ്വാസത്തിലെടുത്തുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോ വർഷവും എന്തെല്ലാം ചെയ്തുവെന്ന് കൃത്യമായി പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചതിലൂടെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ സർക്കാരിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നൽകിയ അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ അഞ്ഞൂറ്റി എൺപതെണ്ണം പൂർത്തിയാക്കി പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു എന്നത് സർക്കാരിന്റെ സുതാര്യതയും പ്രതിബദ്ധതയും വിളിച്ചോതുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രളയം പോലുള്ള ഒരു നാടിനും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ദുരന്തങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴും കേന്ദ്രം വേണ്ട സഹായങ്ങൾ നൽകാതെ കേരളം തകരട്ടെ എന്ന മനോഭാവം സ്വീകരിച്ചപ്പോഴും സംസ്ഥാനം അതിനെയെല്ലാം അതിജീവിച്ചു. കേന്ദ്രം സഹായിക്കുന്നവരെ മുടക്കിയപ്പോഴും സംസ്ഥാന സർക്കാർ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചു. ക്ഷേമ പെൻഷൻ വർധനവിലെ രാഷ്ട്രീയ പ്രാധാന്യവും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ആർക്കും കിട്ടില്ലായിരുന്നുവെന്നും തുടർഭരണം വന്നതുകൊണ്ടാണ് സാമൂഹ്യക്ഷേമ പദ്ധതികൾ മുടക്കമില്ലാതെ നടപ്പാക്കാൻ സാധിച്ചതെന്നും അദ്ദേഹം വാദിച്ചു. സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായിക്കൊണ്ടിരിക്കുന്നുവെന്ന വസ്തുതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അറുപത്തിനാലായിരം കുടുംബാംഗങ്ങളെ അതിദാരിദ്ര്യമുക്തമാക്കുന്നതിനും സാധിച്ചു. ഈ നേട്ടങ്ങളെല്ലാം തുടർഭരണം കൊണ്ടാണ് ഉണ്ടായത്. ഓരോ കുടുംബത്തിന്റെയും ക്ലേശം പരിഹരിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങളും മികച്ച പങ്ക് വഹിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പത്ത് വർഷമായി ഭരണം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നത് നാട് അംഗീകരിക്കുന്ന കാര്യമാണെന്നും ആത്മവിശ്വാസത്തോടെയാണ് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പിനിറങ്ങുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. എൽ ഡി എഫ് കരുത്തോടെ മുന്നോട്ട് പോകണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷനിലെ ചില നിർഭാഗ്യകരമായ അവസ്ഥകൾ മാറ്റി നിർത്തിയാൽ മറ്റ് സ്ഥലങ്ങളിലെല്ലാം എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കിഫ്ബി വിഷയത്തിൽ കേന്ദ്ര ഏജൻസികൾ നൽകുന്ന നോട്ടീസുകൾ സംസ്ഥാന സർക്കാരിനെതിരായ പ്രതിപക്ഷത്തിന്റെയും കേന്ദ്രത്തിന്റെയും രാഷ്ട്രീയ നീക്കമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തി സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് ഭരണപക്ഷം വിശ്വസിക്കുന്നു. എന്നാൽ ഈ നീക്കങ്ങളെല്ലാം ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് തങ്ങളുടെ ഭരണ നേട്ടങ്ങളെ മുൻനിർത്തി ആത്മവിശ്വാസത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ എൽ ഡി എഫ് ഒരുങ്ങുകയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ കിഫ്ബിയുടെ വികസന നേട്ടങ്ങൾ ഒരു വശത്തും അതിനെതിരായ നിയമ നടപടികളും ആരോപണങ്ങളും മറുവശത്തുമായിരിക്കും നിർണായക സ്വാധീനം ചെലുത്തുക. ഈ രാഷ്ട്രീയ പോരാട്ടം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുമെന്നതിലും സംശയമില്ല.